Seeju പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ റിച്ചാർഡ് ബാറ്റിസ തൻ്റെ ഭാര്യയോട് കൊടുത്ത കിഡ്നി തിരിച്ചു ചോദിച്ചു, കിട്ടിയോ? അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ന്യൂയോർക്കിലാണ് സംഭവം കേട്ടോ. ന്യൂയോർക്കിൽ വേറൊന്നുമല്ല, ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത കിഡ്നി തിരിച്ച് ചോദിച്ചു. അപ്പോൾ കിഡ്നി ഡൊണേറ്റ് ചെയ്തു. അവരുടെ കിഡ്നി ഫെയിലിയർ ആയപ്പോൾ അത് അദ്ദേഹം ഡൊണേറ്റ് ചെയ്തു, ഭേദമായി. എന്നാൽ അത് തിരിച്ചു ചോദിച്ചു, തിരിച്ചു കിട്ടിയോ എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ്. അപ്പോൾ ന്യൂയോർക്കിലെ ഒരു ഡോക്ടറായിരുന്നു റിച്ചാർഡ് ബാറ്റിസ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആയിരുന്നു വിവാഹം. അതായത് കൂടെ വർക്ക് ചെയ്യുന്ന നേഴ്സിനെ സ്നേഹിച്ചു, കല്യാണം കഴിച്ചു. ഡൊണാൾഡ് ഡൊണാൾഡ് എന്ന് പറയുന്ന ഒരു ലേഡിയായിരുന്നു. അപ്പോൾ അവരിങ്ങനെ കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെ ആയി ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ ഡൊണാൾഡ് റിച്ചാർഡിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുമായിട്ടുള്ള ജീവിതം മടുത്തു, എനിക്ക് മറ്റൊരാളുമായിട്ട് ജീവിക്കണം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കിഡ്നി വെച്ചിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് പറയുകയാണ്. അപ്പോൾ ഡൈവേഴ്സ് ചെയ്യണം, അല്ലെങ്കിൽ വിവാഹമോചനം വേണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ കേസ് ഫയലായി. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഡൊണാൾഡ് കേസ് ഫയൽ ചെയ്ത് ഏകദേശം നാല് വർഷത്തോളം കേസ് നീണ്ടു. രണ്ടായിരത്തി ഒമ്പതിലായപ്പോൾ വിവാഹ മോചനം കോടതി ശരിവെച്ചു. അങ്ങനെ ഡൈവേഴ്സ് ഡിഗ്രി ലഭ്യമായി. പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മുടെ act nineteen fifty five section twenty four ഒക്കെ പറയുന്നത് തന്നെ പുരുഷൻ സ്ത്രീക്ക് ചെലവിന് കൊടുക്കണം, അല്ലെങ്കിൽ മെയിൻ്റെനൻസ് കൊടുക്കണം എന്നൊക്കെയാണ്. പക്ഷേ പുരുഷന് മെയിൻ്റെനൻസ് തിരിച്ച് സ്ത്രീയിൽ നിന്ന് കിട്ടാൻ വകുപ്പുണ്ട്. പക്ഷേ പുരുഷൻ ആരോഗ്യവാനാകരുത്. പുരുഷൻ എണീച്ച് നടക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രോബ്ലമാണ് സ്ത്രീക്ക് വരുമാനമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ ഒക്കെ തന്നെ സ്ത്രീകളെ ഈ പറയുന്ന ഭാര്യയെ നല്ലോണം നോക്കി ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുന്നില്ല, എന്നെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ചാൻസ് ഉണ്ട് അദ്ദേഹത്തിന് കിട്ടാൻ. പക്ഷേ ഇവിടെ അതല്ലല്ലോ. ഇവിടെ ഡോക്ടർ റീചാർഡ് ബാറ്റിസ് എന്ന് പറയുന്ന അദ്ദേഹം ആരോഗ്യവാനാണ്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ ഒരു കുടുംബജീവിതത്തിൽ നമ്മൾ വിശ്വസിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണവും കാര്യങ്ങളും ഒക്കെ ഭാര്യയ്ക്ക് കൊടുത്തിട്ട് അവസാനം ഭാര്യയുടെ കിഡ്നിയും ഫെയിലിയർ ആയപ്പോൾ ഒരു ഉണ്ടായിരുന്ന ഒരു കിഡ്നിയും കൊടുത്തു. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് വേണ്ട, വേറൊരാളുമായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിൽ പോയി. അപ്പോൾ ഈ കേസ് കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു നിബന്ധന വെച്ച് കേസ് കൊടുത്തു. എന്താണ്? ഒന്നുകിൽ എൻ്റെ കിഡ്നി എനിക്ക് തിരിച്ചു തരണം, കാരണം ആൾറെഡി ഡൈവേഴ്സ് ആയിരിക്കുകയല്ലേ, ഇല്ലാന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് കോടി രൂപ എനിക്ക് തിരികെ തരണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ കേസ് കോടതി തള്ളുകയാണ് ഉണ്ടായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലോ, അത് നമ്മൾ ഡൊണേറ്റ് ചെയ്തിട്ട് പിന്നെ അത് തിരിച്ചെടുക്കാന്ന് പറഞ്ഞത് പിള്ളേർ കളിയല്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉള്ള സമ്പാദിച്ച പണവും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം കൊടുക്കാം, നല്ല വിശ്വസ്തതയായിട്ടുള്ള ഭാര്യയാണെങ്കിൽ. പക്ഷെ ഇവിടെ കിഡ്നിയും കൂടെ പറിച്ചു കൊടുത്താൽ അതും പോയി. ബാക്കി ഈ പണം എന്നൊക്കെ പറയുന്ന സാധനം നമുക്ക് വീണ്ടും ഉണ്ടാക്കാം അല്ലേ. പക്ഷേ കിഡ്നി പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ തെണ്ടി നടക്കണം, അയ്യോ ആരെങ്കിലും ഒരു കിഡ്നി തരൂ എന്ന് പറഞ്ഞാൽ പൈസയൊക്കെ ചിലപ്പോൾ നമ്മൾ കടം ചോദിച്ചാൽ നമുക്ക് കിട്ടുമായിരിക്കാം. പക്ഷേ കിഡ്നി എനിക്ക് തരുമോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും തരുമോ എന്നുള്ള കാര്യം അറിയാൻ വയ്യ. അപ്പം അങ്ങനെയുള്ള പ്രശ്നമാണ് ഇന്ന് നമ്മുടെ ലോകത്ത് നടക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് എന്ന് ആലോചിക്കണം. അതായത് ഒരു ഭർത്താവ് ഒരു ഭാര്യയ്ക്ക് ജീവിക്കാൻ വേണ്ടി അദ്ദേഹം സ്നേഹസാഗരമായി തൻ്റെ കിഡ്നി ദാനമായി കൊടുത്തു. ആ കിഡ്നിയും വെച്ചുകൊണ്ട് ഭാര്യ വേറൊരാളിൽ പ്രണയം തോന്നി. തൻ്റെ വർക്ക് ചെയ്യുന്ന ഒരു കിഡ്നി തൻ്റെ ഹൃദയം തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ് തന്ന കിഡ്നിയാണെന്നുള്ള കാര്യവും മറന്നുപോയി. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ. ഇന്നിപ്പോൾ മനുഷ്യന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിപ്പോൾ അങ്ങോട്ട് നേരെ തിരിച്ചും സംഭവിക്കാം കേട്ടോ. ചിലപ്പോൾ ഒരു ഭാര്യ ഭർത്താവിന് കിഡ്നി കൊടുത്തെങ്കിൽ ചിലപ്പോൾ ഭർത്താവ് തന്നെ വേറെ ഒരാളെ സ്നേഹിച്ച് പോകുന്ന അവസ്ഥയും ഉണ്ടാകും. അപ്പോൾ ഒരു സൈഡ് മാത്രം പറയണ്ട. അപ്പം നമ്മൾ പറയുന്നത് മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തികളാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ പക്ഷേ ആണുങ്ങൾക്ക് യാതൊരു നീതിയും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കൗതുകമായ അല്ലെങ്കിൽ ഒരു ന്യൂസുമായി അല്ലെങ്കിൽ ഒരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും bye. Thank you for watching my channel. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് വരുന്നുണ്ട് എന്നൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവർക്കും thanks. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ എല്ലാ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ thanks. അപ്പോൾ നിങ്ങളുടെ കമൻസ് ഒക്കെ ചെയ്യുക, ഞാൻ കമൻസിന് മറുപടിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching my channel. ഒരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും bye. Thank you for watching my channel. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് വരുന്നുണ്ട് എന്നൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവർക്കും thanks. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ എല്ലാ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ thanks.